Hello friends, welcome back to my channel. അങ്ങനെ എന്തായാലും പ്രതീക്ഷ മോളുടെ അടുത്ത് സത്യം പറയാൻ വേണ്ടി തുനിഞ്ഞിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ഗിരി. താൻ തന്നെയാണ് അവളുടെ അച്ഛൻ, ഈ ജി കെ ആയിട്ട് സ്നേഹിക്കുന്ന ഈ അച്ഛൻ മോളുടെ സ്വന്തമാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഗിരി മോളെ കാണാനിരിക്കുന്നത് കേട്ടോ. മോളോടൊരു കാര്യം പറയാനുണ്ടെന്നും ഗിരി പറഞ്ഞു. എന്തിനെ കുറിച്ചാന്നൊക്കെ മോള് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനു മുന്നേ അങ്കിള് മോളോടൊരു കാര്യം ചോദിക്കട്ടെ, മോൾക്ക് അച്ഛനോട് ക്ഷമിച്ചൂടെ? അച്ഛനോട് ഞാൻ ക്ഷമിക്കില്ല. അതെന്താ? അപ്പം അങ്കിൾ എന്തേലും തെറ്റ് ചെയ്താൽ മോള് ക്ഷമിക്കുമോ എന്ന് ഗിരി ചോദിക്കുകയാണ് കേട്ടോ. ക്ഷമിക്കും, നമ്മളെ സ്നേഹിക്കുന്നവർ എത്ര വലിയ തെറ്റ് ചെയ്താലും നമുക്ക് ക്ഷമിക്കാൻ കഴിയണമെന്നാണ് അമ്മ എന്നോട് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം എന്താ മോള് അച്ഛനോട് ക്ഷമിക്കാത്തെ? അച്ഛൻ തെറ്റ് ചെയ്തതേ എന്നോട് മാത്രമല്ല എൻ്റെ അമ്മയോട് കൂടിയാ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും അച്ഛൻ്റെ അടുത്ത് ക്ഷമിക്കാൻ കഴിയില്ല. അച്ഛനെ കുറിച്ചാണ് ജി കെ പറഞ്ഞു വരുന്നതെങ്കിൽ ഞാൻ ജി കെയോട് മിണ്ടത്ത് പോലും ഇല്ലയെന്ന് പറയാം കേട്ടോ. അത് കേട്ടതും നമ്മുടെ ജി കെ, അതായത് ഗിരിക്ക് മനസ്സിലാവുകയാണ് പ്രതീക്ഷ മോളുടെ മനസ്സിൽ എത്രത്തോളം വെറുപ്പാണ് സ്വന്തം അച്ഛനായ ഗിരിയോട് തന്നോടുള്ളതെന്ന്. അതിൻ്റെ മുന്നിൽ നമ്മുടെ ഗിരി ഒന്നും പറയാതെ വിതുമ്പി പോവുകയാണ് കേട്ടോ. കാരണം ഈ ഒരു നിമിഷത്തിൽ താൻ തന്നെയാണ് ജി കെയും താൻ തന്നെയാണ് ഈ മോളുടെ അച്ഛനെന്ന് തുറന്നു പറഞ്ഞാൽ മോളിപ്പോൾ സ്നേഹത്തോടെ തന്നെ നോക്കുന്ന ആ നോട്ടത്തിന് പകരം അവളുടെ മുഖത്ത് ദേഷ്യവും വെറുപ്പും മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. അത് കണ്ടു നിൽക്കാനുള്ള ശേഷി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഗിരി പ്രതീക്ഷ മോളോടൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ ഓഫീസിൽ ചെന്ന് മഞ്ജുവിനെ കാണാൻ പറഞ്ഞിരുന്നല്ലോ മുകുന്ദൻ വിളിച്ചിട്ട്, അതിനും പോവാൻ ഗിരിക്ക് കഴിഞ്ഞില്ല. കാരണം എപ്പോഴാണോ താൻ ഈ ഒരു സത്യമെല്ലാം മഞ്ജുവിനെ അറിയിക്കുന്നത്, ജി കെ താൻ തന്നെയാണെന്നുള്ള സത്യം മഞ്ജു അറിഞ്ഞാൽ അത് പ്രതീക്ഷ മോളോട് എന്തായാലും അവൾ പറയും. അതുവഴി പ്രതീക്ഷ മോളെ പിന്നെ ഒരിക്കലും തനിക്ക് ഈ ഒരു സ്നേഹമോ ഈ ഒരു ബന്ധമോ തുടരാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയതോടുകൂടി ഗിരി മഞ്ജുവിനെ കാണാൻ പോകുന്ന ആ ഒരു തീരുമാനം മാറ്റിവെക്കുകയാണ്. ഇതേ സമയത്ത് ഓഫീസിൽ ഒരുപാട് നേരം നമ്മുടെ മഞ്ജു ഗിരിയെ കാത്തിരിക്കുകയാണ് കേട്ടോ. ഗിരിയല്ല, ജി കെ കാത്തിരിക്കുകയാണ്. പക്ഷെ എത്ര സമയമായിട്ടും ജി കെ വന്നില്ല. മാത്രമല്ല ജി കെ ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മുടെ മഹിമ പോലും മഞ്ജുവിൻ്റെ ഓഫീസിൽ വന്ന് കുറ്റിയടിച്ചിരിപ്പുണ്ട്. അങ്ങനെ രണ്ടുപേരും ജി കെ കാണാതെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ദേഷ്യപ്പെട്ട് വീട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിലെത്തിയ ഉടനെ മുകുന്ദനും മുകുന്ദൻ്റെ അമ്മയും അവിടെയുണ്ട്. രണ്ടുപേരും കൂടെ ഒരുമിച്ചുള്ള ആ വരവ് കണ്ടപ്പോൾ തന്നെ മുകുന്ദനും അമ്മയ്ക്കും കാര്യം മനസ്സിലായിട്ടോ, എന്തോ ഒരു പന്തികേടുണ്ടല്ലോ, ഗിരിയെല്ലാം പറഞ്ഞു കാണുമോ? ഓ എടാ മഹിമ കൂടെ ഉണ്ടല്ലോ, നിന്റെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനം ഉണ്ടാവുന്നാ തോന്നുന്നൊക്കെ പറയാം കേട്ടോ. ഈശ്വര എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞ് മുകുന്ദൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ മഹിമ എന്ത് പണിയാ ചെയ്തത്, അത് പിന്നെ അവനെന്തെങ്കിലും ചെയ്തതിന് അത് എങ്ങനെയാ എന്നെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത് മുകുന്ദൻ ചോദിക്കുക കേട്ടോ. പിന്നെ ജി കെ എൻ്റെ മോൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് മുകുന്ദനല്ലേ, അപ്പോൾ അയാൾ വഴി എന്ത് പ്രശ്നം ഉണ്ടായാലും മുകുന്ദൻ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി. ഞങ്ങൾ മുകുന്ദനോടല്ലാതെ പിന്നെ ആരോടാ ചോദിക്കാന്ന് മഞ്ജുവും പറയാം കേട്ടോ. അല്ല അപ്പം അവൻ വന്നില്ലേ മോളേന്ന് അമ്മ ചോദിക്കാം കേട്ടോ. ഇല്ല അയാൾ വന്നില്ല, ഒരുപാട് നേരം ഞാൻ അവിടെ കാത്തിരുന്നു. ദേ ഞാൻ മഹിമയും വന്നു കാത്തിരുന്നു അയാളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അയാളിങ്ങനെ പറ്റിച്ചതെന്താ?
അത് ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായി കാണും. ഓ വേണ്ട, മുകുന്ദൻ കഷ്ടപ്പെട്ട് സുഹൃത്തിനെ ന്യായീകരിക്കണ്ട, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാന്ന് പറഞ്ഞിട്ട് നമ്മുടെ കമ്മീഷണർ മഞ്ജു അകത്തേക്ക് പോവാണ് കേട്ടോ. മുകുന്ദൻ പിറകെ പോയെങ്കിലും മഞ്ജു ഒന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല കേട്ടോ. അപ്പം തന്നെ മുകുന്ദൻ അമ്മയോട് പറയാണ്, ഓ ഇപ്പം എനിക്ക് മനസ്സിലായി ഞാൻ അവനെ വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കാത്ത എന്താന്ന്. എന്നാലും എന്തായാലും ഇന്ന് മഞ്ജുവിനെ കണ്ട് സത്യമൊക്കെ തുറന്നു പറയുന്നു, പ്രതീക്ഷ മോളോട് കാര്യം പറയുന്നൊക്കെ പറഞ്ഞിട്ട് അവനിതെന്താ പെട്ടെന്ന് വാക്ക് മാറ്റിയതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അകത്തെത്തിയ മഞ്ജു ആണെങ്കിൽ ദേഷ്യത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് മുകുന്ദൻ എന്തായാലും ഗിരിയെ കാണാൻ വേണ്ടി ഗിരിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. എടാ നീ എന്ത് പണി ചെയ്തത്? നീ സത്യം എല്ലാം തുറന്നു പറയുന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് എൻ്റെ ഫോൺ എടുക്കാതെ നീ ഇവിടെ എന്ത് ചെയ്തിരിക്കുക? മഞ്ജു അവിടെ വന്നിട്ടുണ്ട്, ആകെ കലി പൂണ്ടിരിക്കുകയാണ്. നിനക്കറിയാലോ മഞ്ജു കമ്മീഷണറാ, അവൾ വിചാരിച്ച ജി കെ കണ്ടെത്തുക എന്നുള്ളത് അത്ര വലിയ ടാസ്ക് ഒന്നും അല്ല. അതെനിക്കറിയടാ. പിന്നെ എന്താടാ നീ പിന്മാറിയത്? സത്യം എന്താ നീ പറയാഞ്ഞത്? അത് ഞാൻ പ്രതീക്ഷ മോളോട് എല്ലാം പറയാൻ വേണ്ടി നിന്നപ്പോഴാ അവളുടെ മനസ്സിൽ എന്നോട് അവളുടെ അച്ഛനോട് എത്രമാത്രം വെറുപ്പുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഇപ്പോൾ അവളുടെ ആ സ്നേഹം നഷ്ടപ്പെടുത്തിയിട്ട് അവളുടെ ആ വെറുപ്പ് സമ്പാദിക്കാൻ എനിക്ക് കഴിയില്ലടാ. അവളുടെ മുഖത്ത് വെറുപ്പുണ്ടാവുന്നത് കാണാൻ പോലും എനിക്ക് ശക്തിയില്ല. അപ്പോൾ എനിക്ക് സത്യം പറയാൻ തോന്നിയില്ല എന്ന് പറയാം കേട്ടോ. എടാ അത് നീ എപ്പം സത്യം പറഞ്ഞാലും അത് തന്നെ ആയിരിക്കില്ലേ അവസ്ഥ, പിന്നെ നീ എന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? ആയിരിക്കുമെടാ, പക്ഷേ എനിക്കപ്പം അങ്ങനെയൊന്നും തോന്നിയില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴാണ് പ്രീതി പെട്ടെന്ന് അങ്ങോട്ട് വരുന്നത്. ഉം സത്യം പറഞ്ഞിട്ട് തുറന്നു പറഞ്ഞിട്ട് എന്തിനാ? ഓ എൻ ഗിരിയേട്ടനെ പ്രശ്നത്തിലാക്കിയിട്ട് സ്വന്തം ജീവിതം നന്നാക്കാൻ വേണ്ടിയിട്ടല്ലേ? എല്ലാ സത്യവും തുറന്നു പറഞ്ഞാലേ മഹിമേൻ്റെ മുന്നിൽ വലിയ ആളാവാൻ വക്കീലിന്, ഇല്ലെങ്കിൽ മഹിമയോട് കള്ളം പറഞ്ഞതിനെ വെട്ടിലാവുമല്ലോ. അതിനുവേണ്ടി ഗിരിയേട്ടനെയും ഗിരിയേട്ടൻ്റെ മകളെയും തമ്മിൽ പിരിക്കാനാണ് വക്കീലിൻ്റെ ശ്രമം എന്നൊക്കെ പറയാം കേട്ടോ. ഓ അപ്പൊ ഇവള് പറഞ്ഞ് കേട്ടിട്ടാണോടാ ഗിരി നീ മോളോടൊന്നും പറയാതിരുന്നത്? അതിൽ ഗിരിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. എടി നിന്നോട് ആരാ ഇക്കാര്യത്തിൽ ഇടപെടാൻ പറഞ്ഞേ? ഇത് എൻ്റെ കുടുംബ കാര്യമാണ്, അതിലെന്ത് തീരുമാനം എടുക്കണമെങ്കിലും എനിക്കറിയാം. നിന്നോട് ഞാൻ ഉപദേശം ചോദിച്ചോ? അത് ഗിരിയേട്ടാ ഞാൻ എന്നൊക്കെ പറഞ്ഞ് അവള് വലിയ ആളായി പറയാൻ വരികയാണ് കേട്ടോ. അപ്പോഴാണ് ഒരു കാറ് വന്ന് നിർത്തിയത് കേട്ടോ. കാറൊന്നും മറ്റാരുമല്ല, സഞ്ജു നമ്മുടെ സ്വപ്നയെ ഇറങ്ങി വരികയാണ് കേട്ടോ. ഇവരെ കണ്ടതും ഏ ഇവരെന്താ ഇവിടെ എന്നുള്ളൊരു പന്തികേടിലാണ് കേട്ടോ നോക്കുന്നത്. ബാഗൊക്കെ കൊണ്ട് ഉള്ള വരവ് കണ്ടതും ഗിരി ചോദിക്കുക, ഏ അല്ല എന്താ നിങ്ങൾ ബാഗൊക്കെ കൊണ്ട്? ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു എന്ന് പറയാം കേട്ടോ. ഗിരി ഒന്ന് മുഖം ചുളിച്ചു. പൊതുവെ പെങ്ങന്മാർ വീട്ടിൽ നിൽക്കാൻ വരുമ്പേ സാധാരണ പെങ്ങന്മാർ വരുമ്പോൾ ആങ്ങളമാർക്ക് സന്തോഷം ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. അതിൽ മുകുന്ദൻ എടുത്തും വഴിക്ക് ചോദിച്ചു നമ്മുടെ സ്വപ്നയോട്, അതിന് നീ സാധാരണ പെങ്ങളാണോണേ? എന്നിട്ട് ഗിരിയോട് പറഞ്ഞു, നിനക്കിപ്പേ ആവശ്യത്തിലധികം പ്രശ്നങ്ങൾ ഇവിടെ തന്നെയുണ്ട്, അതുകൊണ്ടേ ഞാൻ പോയിട്ടേ പിന്നെ വരാം, നമുക്ക് പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുകുന്ദൻ പോവുകയാണ് കേട്ടോ. എന്താ നീ അങ്ങനെ വെറുതെ ഒന്നും വരത്തില്ല എന്ന് എനിക്കറിയാമെന്ന് ഗിരി പറയാം കേട്ടോ.
അത് കേട്ടതും നമ്മുടെ സഞ്ജു കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. സ്വപ്നയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്നുള്ള കാര്യം വീട്ടിലറിഞ്ഞു. അതോടുകൂടി ഇവളെ ഡിവോഴ്സ് ചെയ്ത് വേറെ കല്യാണം കഴിക്കാനാണ് അച്ഛൻ എന്നെ നിർബന്ധിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നതാന്ന് പറഞ്ഞു കേട്ടോ. അല്ല, എന്നിട്ടേ ഈ കുഞ്ഞുങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കാരണമൊക്കെ ആ മഹിമയാ. എന്നിട്ട് അവളോട് പ്രതികാരം ചെയ്യേണ്ട ഒരു ഉദ്ദേശവും നിന്റെ ഏട്ടനില്ലല്ലോടി. ഞാനെങ്ങാനും ആയിരുന്നെങ്കിലുണ്ടല്ലോ അവളെ കൊന്നേനെ എന്നൊക്കെ പറയാം കേട്ടോ. നീയേ ഇവൻ്റെ നാവ് സൂക്ഷിച്ചോ. പിന്നെ സത്യം നിനക്ക് അറിയത്തില്ലല്ലോ, സത്യം അറിയുമ്പോൾ നിനക്ക് ഇത്ര തിളപ്പൊന്നും ഉണ്ടാകത്തില്ല. എന്ത് സത്യം എന്ന് സഞ്ജു ചോദിക്കാൻ കേട്ടോ. ആ ഭാര്യയോട് തന്നെ ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഗിരി പറയാണ്, ഇവിടെ ആവശ്യത്തിലധികം പ്രശ്നമുണ്ട്, ഇനി നിങ്ങളും ഉണ്ടാക്കുന്ന പ്രശ്നം കൂടി എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നം നിങ്ങൾ കാരണം ഉണ്ടാക്കിയാൽ രണ്ടിനും ഞാൻ ഇറക്കി വിടും, അല്ലാതെ നിങ്ങളിവിടെ നിൽക്കുന്നതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഗിരി പോവുകയാണേ. പ്രീതിയാണെങ്കിലോ ഇവരെ വല്ലാതെ സപ്പോർട്ട് ചെയ്ത് അകത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു കേട്ടോ. ഈ സഞ്ജു ഇങ്ങനെ ഒരു മണ്ടനായതുകൊണ്ടേ നിനക്ക് ജീവിക്കാം, പിടിച്ച് നിൽക്കാം സ്വപ്നയെന്നൊക്കെ അവൾ പറയുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും ഒരേ മനസ്സുള്ളവരാണല്ലോ. പിന്നീട് കാണിക്കുന്നത് പ്രതീക്ഷ മോള് സ്കൂളിൽ വിട്ട് വന്നതിന് ശേഷം ആകെ വലിയ സന്തോഷത്തിലാണ് കേട്ടോ. ആ അമ്മേ അമ്മേ അമ്മ ജി കെ കണ്ടോ, ജി കെ നല്ല ആളാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായി അല്ലേ എന്നൊക്കെ ഓർത്ത് അവള് ഒത്തിരി സന്തോഷത്തോടെ മഞ്ജുവിനോട് സംസാരിക്കുകയാണ് കേട്ടോ. അതിന് ജി കെ വന്നില്ലല്ലോ മോളെ എന്ന് പറയാം കേട്ടോ. ഏ വന്നില്ലെന്നോ മഹിമയാണ് കേട്ടോ പറഞ്ഞത്. ഇന്ന് രാവിലെ കൂടെ എന്നെ കാണാൻ വന്നാണല്ലോ ജി കെ, അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞാണല്ലോ ഒന്ന് അമ്മയെ കാണുന്നു, പിന്നെന്താ ജി കെ വരാതിരുന്നേ? അങ്ങനെ കുഞ്ഞിമോള് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പോൾ മുകുന്ദൻ പറഞ്ഞു, അത് മോളെ ഞങ്ങളുടെ ഒരു സുഹൃത്തിനെ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി, അതുകൊണ്ടാണ് അവന് വരാൻ പറ്റാതിരുന്നേ. പക്ഷേ അടുത്ത ദിവസം തന്നെ എപ്പോഴെങ്കിലും അമ്മയെ വന്ന് കണ്ടോളാന്ന് ജി കെ അങ്കിളിനോട് പറഞ്ഞിട്ടുണ്ടെന്ന്. ഹാവു ഇപ്പോഴെനിക്ക് സമാധാനമായത് എന്ന് പറഞ്ഞിട്ട് മോള് മഞ്ജുവിനോട് പറയാ, അമ്മേ ജി കെ വരുമ്പോൾ അമ്മ ജി കെ അറസ്റ്റ് ഒന്നും ചെയ്യരുത് കേട്ടോ. ഇല്ല മോളെ, അമ്മ അയാളൊന്നും ചെയ്യാൻ പോകുന്നില്ല, മോള് ചെന്ന് കുളിക്കീന്ന് പറഞ്ഞു. അങ്ങനെ മഹിമ അവളെ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോയിട്ടോ. ഈ സമയത്ത് മഞ്ജു മുകുന്ദനോട് പറയാം, മുകുന്ദൻ ഈ പറഞ്ഞതൊക്കെ കള്ളാണെന്ന് എനിക്കറിയാം, മുകുന്ദൻ എന്തിനാ അയാൾക്ക് വേണ്ടി ഇങ്ങനെ കള്ളം പറയുന്നത് മറ്റുള്ളവരോട്? അത് കേട്ടത് മുകുന്ദൻ്റെ അമ്മ പറഞ്ഞു, മോള് സങ്കടപ്പെടണ്ടെന്ന് കരുതിയിട്ട് മുകുന്ദൻ പറഞ്ഞായിരിക്കും. ശരി, എന്തായാലും അയാളുടെ ഈ ഒളിച്ചുകളിയെ ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അയാളെ കണ്ടുപിടിക്കേണ്ട വഴി എന്താന്നേ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് മഞ്ജു അകത്തേക്ക് പോവാണ് കേട്ടോ. ഇതിപ്പോൾ ഈ പ്രശ്നം കാരണം താനാകെ ട്രാപ്പിലാവും എന്നുള്ള കാര്യം മുകുന്ദന് മനസ്സിലാവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഗിരിയുടെ വീട്ടിലാണെങ്കിലോ ഗോപാൽജി എത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സഞ്ജുവിനെ പിടിച്ചോണ്ട് പോകാൻ നോക്കുകയാണ് കേട്ടോ. നീ എൻ്റെ പണം കണ്ടിട്ടാണ് എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് വന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അത് അതുകൊണ്ട് ഇവനെ ഞാൻ കൊണ്ടുപോവാണ്, ഇവനെ ഇവിടെ കഷ്ടപ്പെടാൻ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സഞ്ജുവിൻ്റെ കൈ പിടിക്കുകയാണ് കേട്ടോ. അല്ല സഞ്ജു വിടച്ചാ, ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞില്ലേ, ഇവളോടെ എനിക്കുള്ളത് ആത്മാർത്ഥ സ്നേഹമാണ്. എടാ ഇവൾക്ക് എൻ്റെ പണം മാത്രമാണ് വേണ്ടത്, പണം മാത്രമാണ് വേണ്ടെങ്കിലേ ഞാൻ അവിടെ തന്നെ നിൽക്കുമായിരുന്നല്ലോ. അങ്ങനെ അച്ഛൻ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഓ കൊള്ളാം കൊള്ളാം, നീ ഇവിടെ നിന്ന് കഴിഞ്ഞാലും എൻ്റെ കാലശേഷം എൻ്റെ സ്വത്തുക്കൾ നോക്കി സുഖിച്ച് ജീവിക്കാന്നായിരിക്കും നീ ആഗ്രഹിക്കുന്നത്. അതൊന്നും നടക്കാൻ പോകുന്നില്ല മോളെ. നിൻ്റെ മനസ്സും നിൻ്റെ ദുഷ്പ്രവൃത്തികളും ഒക്കെ എനിക്ക് മനസ്സിലായി. ഓ ഇതൊക്കെ അച്ഛന് മനസ്സിലായതേ ഞാൻ ഗർഭിണിയാവില്ല, എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് അറിഞ്ഞപ്പല്ലേ എന്ന് ചോദിച്ചപ്പം ഗോപാൽജി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ.
നീ ഒന്നും പറയണ്ട, നിന്നെ എനിക്ക് പൂർണ്ണമായിട്ട് അറിയാമെന്ന് പറഞ്ഞിട്ട് സഞ്ജുവിനെ പിടിച്ചു കൊണ്ടുപോകാൻ പിന്നെയും നോക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഗിരി അങ്ങോട്ട് വരുന്നത്. വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.